ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു പാട്ട് പാടിത്തരട്ടെ? വേണോ വേണ്ടയോ? ആ, ഇനിയിപ്പം പാടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പാടിയാലുള്ള കുഴപ്പമെന്താണെന്നറിയോ? നിങ്ങൾ നന്നാവൂല മനുഷ്യന്മാരെ. അതുകൊണ്ട് മാത്രം ഞാൻ പാടുന്നില്ല. നിങ്ങൾ ആരെങ്കിലും ഒരാൾ നന്നാവുമായിരുന്നുവെങ്കിൽ ഞാൻ പാടിയേനെ. എൻ്റെ പാട്ട് കേട്ടിട്ട് ആര് നന്നാവാനാ? മാണ്ട, എൻ്റെ കേട്ടിട്ട് നന്നാവണ്ട. യേശുദാസിൻ്റെ പാട്ട് കേട്ടിട്ട് ആരെങ്കിലും നന്നായിക്കോ? എനിക്കെന്താ ഇളകിയോ എന്നാണോ? ഇളകിയിട്ടൊന്നുമില്ല. ഞാനിന്നൊരു റീല് കണ്ടു, ഒരു ഉസ്താദിൻ്റെ റീല്. അപ്പൊ ഉസ്താദ് പറയുന്നതിലും കാര്യമുണ്ട്. കാരണം യേശുദാസിൻ്റെ പാട്ട് കേട്ടിട്ട് ആരെങ്കിലും നന്നായിക്കോ? നന്നായിട്ടുണ്ടേ ഉസ്താദ് കൈയിൻ്റെ അടിയിൽ നിന്ന് രോമം പറിക്കും പോലും. അപ്പം ഞാൻ പാട്ട് പാടിയിട്ട് നിങ്ങൾ നന്നായാ ഞാനും കൈയിൻ്റെ അടിയിൽ നിന്ന് രോമം പറിക്കുമല്ലോ. എന്താ സംഭവം എന്നല്ലേ? അത് ഞാൻ സംഭവം കേൾപ്പിച്ചു തരാം, എന്നാലേ അതിനൊരു ഗുമ്മ് കിട്ടുള്ളൂ. ഒറ്റ സെക്കൻഡേ, നിങ്ങൾക്ക് ഉസ്താദ് പറയുന്നത് ഒന്ന് കേൾപ്പിച്ചു തരാം.
സംഗീതവും ഡാൻസും ഒക്കെ വിലക്കി. ഒരു ഉപകാരമില്ലാത്ത സാധനം, ഒരു ഉപകാരമില്ലാത്ത സാധനം. മാനവ ചരിത്രത്തിൽ മനുഷ്യർക്ക് ഇത്രയേറെ ഉപദ്രവം ചെയ്ത സംഗതി സംഗീതം.
സംഗീതം.
നശിപ്പിച്ച വൃത്തികെട്ട ഒരേർപ്പാട് ലോക
സംഗീതം മനുഷ്യന്, മാനവരാശിക്ക് ഇത് പോണം ഉപദ്രവം ചെയ്തതായിട്ട് അറിവ് പോലുമില്ല. പക്ഷേ നിങ്ങൾ മറ്റേ നമ്മളൊരു ഉസ്താദിൻ്റെ പാട്ട് കേട്ടീനോ? എന്താ മറ്റേ കാണാത്ത കാഴ്ചകളും കേൾക്കാത്ത ഇതും ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല ഇഞ്ഞോ? അത് സംഗീതമല്ലല്ലേ റുസ്തമോൾ?
വൃത്തികെട്ട ഒരേർപ്പാട് ലോകത്ത് കുറവില്ല. എന്നാ ഞാൻ നിങ്ങളോട്, യേശുദാസിന് 19 വയസ്സായില്ലേ? യേശുദാസിന്റെ ലൈഫിൽ ഏതെങ്കിലും ഒരു മകൻ ചെന്നിട്ട് ഞാൻ നന്നായി നിങ്ങളെ പാട്ട് കേട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഉള്ളം കയ്യിൽ നിന്ന് രോമം പറിക്കും. അതുകൊണ്ട് മനുഷ്യരെ, ജീവിതത്തിൽ ഒരിക്കലും സംഗീതം കേട്ടിട്ടില്ലേ, ഓ നന്നാവും. സംഗീതം കേൾക്കും തോറും ഒന്നിനും കൊള്ളരുതാത്തനാവും. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിരന്തരമായി സംഗീതം കേൾക്കുന്നവൻ നാടിനും സമൂഹത്തിനും നാഷണൽ വേസ്റ്റാണ്.
എങ്ങനെ ഇരിക്കണേ ഉസ്താദ് പറയുന്നത്? 19 വയസ്സായ നമ്മളെ യേശുദാസിന്റെ പാട്ട് കേട്ടിട്ട് ഏതെങ്കിലും ഒരുത്തൻ നന്നായിക്കുണ്ടോടെ? ഉണ്ടോ? ഉസ്താദ് പറയുന്ന നിങ്ങൾ കേട്ടിക്കില്ലേ? ആര് നന്നാവാനാ? ഇതേ വേറൊരു ഉസ്താദിന്റെ കല്യാണത്തിന് എന്നല്ല ഇങ്ങോ റുസ്തമോൾ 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 എന്ന് പറഞ്ഞ് പറഞ്ഞ് പാടി. അത് സംഗീതമായിരിക്കൂലല്ലേ? ആണോ? പക്ഷെ എനിക്ക് സംഗീതം പോലെ തോന്നിയിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് സംഗീതം പോലെ തോന്നിയോ?
വല്ലാത്തൊരു കഥലേ ഈ സംഗീതത്തിലും ഹലാലും ഹറാമും ഇല്ലേ? ഒരു പാട്ട് പാടുന്നതിനോ ഒരു മ്യൂസിക് ഇടുന്നതിനോ ഒരു ഡാൻസ് കളിക്കുന്നതിനോ എന്ത് കുഴപ്പമാ മക്കളെ? അപ്പം ഈ മാപ്പിളപ്പാട്ട് എന്ന് പറയുന്നത് പ്യാട്ടല്ലേ? ഇപ്പം പറയും ജസ്ന മതം പറഞ്ഞ് എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം ഇപ്പം പറയാൻ വരും. ഇത് പറഞ്ഞു പോവൂലേ? ആരായാലും പറഞ്ഞു പോവൂലേ? അതിന് മുസ്ലിം ആവണമെന്നൊന്നും ഇല്ല. ഈ ജസ്ന മതത്തിനെ കുറിച്ച് പറഞ്ഞ് മതം പറഞ്ഞ് എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ ഇതിൻ്റെ താഴെ കൊണ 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 കൊണാൻ പറഞ്ഞിട്ട് വരാനും കുറേ എണ്ണം വരും. അപ്പോൾ ഇതിന് മതം പറയാനും മതമൊന്നും വേണ്ടടേ. എന്തുവാടി ഒരു പാട്ടൊക്കെ പാടുന്നേനെ? അതൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളൊക്കെ? വെറുതെ ഈ പാട്ടും ഡാൻസൊക്കെ പാടുന്നേ. ആരെങ്കിലും യേശുദാസിൻ്റെ പാട്ട് കേട്ടിട്ട് നന്നായിട്ടുണ്ടോ എന്ന് ചോദിച്ചു, നന്നായിട്ടില്ല എന്ന് ഇയാൾക്ക് എങ്ങനെ പറയാൻ പറ്റും? എത്ര ആൾക്കാർ യേശുദാസിൻ്റെ പാട്ട് പാടിയിട്ട് ഗാനമേളക്ക് പാട്ട് പാടിയിട്ട് പൈസ വാങ്ങുന്നുണ്ട്. അതെന്താ ഈ മൊയന്തൊക്കെ മനസ്സിലാവാത്തത്? എത്ര പേര് ഈ യേശുദാസ് പാടിയ പാട്ട് എത്ര വേദിയിൽ നിന്നിട്ട് പാടിയിട്ട് എത്ര ആൾക്കാർ കുടുംബം പുലർത്തുന്നുണ്ട്? അത് നന്നാവലല്ലേ മൊയന്ത മൊല്യാരെ? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങൾ എന്നെ ഒന്ന് പറ. എത്ര ആൾക്കാർ പാടി അവരുടെ ഉപജീവന മാർഗമായിട്ട് പാട്ട് അവരുടെ ഉപജീവന മാർഗമായിട്ട് കണ്ടെത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ കുടുംബം പോറ്റുന്നുണ്ട്? അത് ഈ മൊയന്ത മൊല്യാർക്ക് മനസ്സിലായിട്ടില്ല അത്രയും കാലമായിട്ട്. യേശുദാസിൻ്റെ പാട്ട് കേട്ടിട്ട് നന്നായ മനുഷ്യന്മാരുണ്ട് എന്നുള്ളത് മനസ്സിലായില്ല. വല്ലാത്തൊരു കഷ്ടം തന്നെ. ഇവിടെ മതം പറയുന്നല്ല മനുഷ്യരെ, അവസ്ഥ പറയാണ്. ഇങ്ങനെയൊക്കെ പ്രസംഗിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ആർക്കെന്ത് കിട്ടാനാണ് ഇങ്ങനെയൊക്കെ പ്രസംഗിച്ചിട്ട്? നമ്മളെ നാട്ടിൽ വെറുതെ വർഗീയത ഉണ്ടാക്കുക എന്നല്ലാതെ വേറെ എന്തെങ്കിലും നടക്കുമോ ഇങ്ങനെയൊക്കെ ഇതാക്കിയിട്ട്? ഇപ്പം അതെ, ഞാൻ തലേ തട്ടിട്ടിട്ടില്ലേ, ഇതിൻ്റെതായ എത്ര എണ്ണം വരും? ജസ്ന മുസ്ലിം അല്ലേ, എന്തുകൊണ്ട് തലേ തട്ടിയിട്ടിട്ടില്ല എന്ന് ചോദിക്കാൻ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള സാധനമല്ലേ. ഇയാൾക്ക് പാട്ട് കേൾക്കണ്ടേ? ഇയാൾ പാട്ട് കേൾക്കണ്ട, ഇയാൾ 24 മണിക്കൂറും പ്രഭാഷണം കേട്ടാൽ മതി. പക്ഷെ കേൾക്കുന്നോൽക്കും പാടുന്നോലെ എന്തിനിടെ കുറ്റം പറയുന്നത്? എനിക്കിത് കേട്ടപ്പോൾ ചിരിയാ വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊരു പാട്ട് പാടിത്തരാന്ന്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ പാടിയ പാട്ട് കേട്ടിട്ട് നിങ്ങൾ നന്നായിട്ടില്ലേ, ഞാൻ ഉള്ളം കയ്യിൽ നിന്ന് രോമം പറിക്കണ്ടേ? അയാളെന്തായാലും യേശുദാസിൻ്റെ പാട്ട് കേട്ടിട്ട് ആരെങ്കിലും ഒരാൾ ഞാൻ നന്നായി എന്ന് പറഞ്ഞു വന്നാൽ ഉള്ളം കൈയിൻ്റെ അടിയിൽ നിന്ന് രോമം പറിക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പം ഈ ഗാനമേളക്കൊക്കെ യേശുദാസിൻ്റെ പാട്ട് കേട്ട് പാടിയിട്ട് ആ കുടുംബം പോറ്റുന്ന ഓല് നന്നായതല്ലേ? എന്നിട്ട് ഇനി അയാൾക്കുള്ളം കയ്യിൽ നിന്ന് രോമം പറിക്കാൻ പറ്റുമോ? ഇയാൾ എവിടുത്തുകാരനാന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അറിയാമായിരുന്നേ ഞാനൊന്ന് പോയി ചോദിക്കായിരുന്നു. ആളങ്ങൾ കണ്ടില്ല, ആളെന്ന് ഞാൻ കാണിച്ചു തരാം.
ഒരു മൊയന്ത.
എന്റെ മുഖത്തെ ഈ ഗ്ലോ കണ്ടോ?
ആ, എൻ്റെ മുഖത്തും ഈ ഗ്ലോ കണ്ടോ? ആരോ ഒരു മുഖത്ത് ഗ്ലോ കാണിക്കുന്നുണ്ട്.
സംഗീതവും ഡാൻസും ഒക്കെ വിലക്കി. ഒരു ഉപകാരമില്ലാത്ത സാധനം, ഒരു ഉപകാരമില്ലാത്ത സാധനം. മാനവ ചരിത്രത്തിൽ മനുഷ്യർക്ക് ഇത്രയേറെ ഉപദ്രവം ചെയ്ത സംഗതി സംഗീതത്തെ പോലെ മനുഷ്യനെ നശിപ്പിച്ച വൃത്തികെട്ട ഒരേർപ്പാട്.
അപ്പൊ ഇയാളെ കുറിച്ച് ആർക്കെങ്കിലും വല്ല വല്ല വിവരം ഉണ്ടെങ്കിലൊന്ന് എന്നോട് പറയടേ. ഞാൻ പോയി ചോദിക്കുക ഇയാളോട്, യേശുദാസിന്റെ പാട്ട് കേട്ടിട്ട് എത്ര ആൾക്കാർ ഉപജീവനമാർഗം കണ്ടെത്തുന്നുണ്ടെന്ന്. എന്നിട്ട് അയാളുടെ ഉള്ള കൈയിൻ്റെ അടിയിൽ നിന്ന് ഞാനും പറപ്പിക്കട്ടെ മുടി. ആ അല്ല, അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അയാൾ ഉള്ളം കൈയിൻ്റെ അടിയിൽ നിന്ന് മുടി പറിക്കൂന്ന്. പിന്നെ ഈ യേശുദാസിന്റെ പാട്ടൊക്കെ പാടുന്ന പോലെ എന്താ പൊട്ടന്മാരങ്ങാനാ പറയുന്ന മൊയന്ത മൊല്യാര്, വല്ലാത്തൊരു മൊയന്ത മൊല്യാര് തന്നെ. പറയുന്നതിൽ എന്തെങ്കിലും ഒരു കയമ്പുണ്ടാവുക, അതില്ല. ഈ പ്രഭാഷണം എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ഇത് ഒന്നും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങൾ എങ്ങനെ പറഞ്ഞോളൂ. അതെടുത്തിട്ട് നമ്മളാരോ പറഞ്ഞാൽ മതത്തിനെതിരെ സംസാരിക്കുകയായി, മത തീവ്രവാദിയായി, അങ്ങനെയായി ഇങ്ങനെയായി മറ്റേതായി മറിച്ചേതായി പറഞ്ഞ് നമ്മളെ മെക്കിട്ട് കയറാൻ വരിക. ഇതിനൊക്കെ ആരുടെ പ്രതികരിക്കാതെ പോവുക? ആര് കേട്ടാലും പ്രതികരിച്ചു പോവും. അങ്ങനത്തെ ഒരു പ്രഭാഷണമാണിത്. ഞാനിന്ന് ഇൻസ്റ്റയിലകത്ത് കണ്ടപ്പം എനിക്ക് ചിരി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പാട്ട് പാടി തരാതെ. അതാണ് ഗൈസ് ഈ ഒരു വിശേഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഉള്ള കയ്യിൽ രോമം പറിക്കുക, അതാണ് ഇന്നത്തെ വിശേഷം. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിക്കെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് പോരട്ടോ മതവർഗീയത എന്ന് പറഞ്ഞിട്ട് അതിടാൻ മറക്കരുത് കേട്ടാ. അപ്പം അങ്ങനെയാണ്, ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ടാറ്റാ, ബൈ. വീണ്ടും സന്ധിക്കും വരെ വണക്കം.